ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സൗത്ത് കേരള റോഡ് ട്രിപ്പിൻ്റെ ആറാമത്തെ ഭാഗമാണ് കേട്ടോ അത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വർക്കലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഒന്ന് സൈഡാക്കി ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് മെല്ലെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട്. ഇനിയുള്ള ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി ഏതൊക്കെയോ ഊടുവഴി കൂടെയാണ് പോയത്. ഗൂഗിൾ ചേച്ചി തീരദേശ റോഡൊക്കെയാണ് പറഞ്ഞു തന്നത്, മെയിൻ റോഡിലൊക്കെ പണി നടക്കുന്ന കാരണം. അപ്പോൾ ഇനിയുള്ള ഭാഗങ്ങളൊക്കെ സൂപ്പറായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാൾ ഭംഗിയായിരുന്നു.
ഇറങ്ങിട്ട് പോ.
ഇറങ്ങിട്ട് പോ.
നിനക്ക് അപ്പുറം നോക്ക്,
ഉം. അമ്മേ മതി, ഇവിടെ നിർത്തു. ആ മതി, ഇവിടെ നിർത്തു. ഓ
നല്ല കാർമേഘം.
അയ്യോ, എന്ത് രസമുള്ള സ്ഥലല്ലേ.
അവിടെ താറാവ് ഡക്ക്.
അമ്മ, ഇത്രയും ഭംഗി ഇതില് കിട്ടണില്ല കേട്ടോ.
ആ കണ്ണിനുള്ള ഭംഗി.
ഈ ഒരു വിഷ്വൽ ട്രീറ്റ്. ഇപ്പൊ സൂര്യാസ്തമയം കൂടെ കിട്ടിയിരുന്നെങ്കിലേ. ശിവ നിക്കടാ,
താറാവ് ഡക്ക്.
ഇങ്ങോട്ട് നോക്കരുന്നേട്ടാ എന്റെ ഫോണിന്റെ സ്ക്രീനിലേക്ക്.
കുഴപ്പമൊന്നുമില്ലല്ലോ നോക്ക്.
ആ അതന്നെ, നല്ല രസല്ലേ കാണാൻ.
എടുക്കെടുക്ക്, നല്ല കാർമേഘം നോക്കിയേ. നമ്മളെ അങ്ങടാ പോണ്ടേ.
എവിടേക്ക് അങ്ങോട്ട് അല്ലേ? ഒന്ന് മഴ പെയ്യും.
കടല് കേറി കേറി ഇവിടെ എത്തിയതാ.
ഇവിടെ അല്ലേ ശരിക്കും?
ഏ കരയുന്നില്ല കണ്ട.
ഇവിടെ കടലല്ലേ? കര ഉണ്ടാവില്ല, ഇത് ബീച്ചൊന്നല്ലല്ലോ.
റിയലായിട്ട് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു മഴക്കാറും ഈവനിങ്ങിൻ്റെ ആ ഒരു മൊത്തത്തിൽ എന്തോ ഒരു ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ചധികം ദൂരം ഇങ്ങനെ ഈ ഒരു തീരദേശ റോട്ടിൽ കൂടെ തന്നെയാണ് പോണത്. അപ്പോൾ ഒന്ന് സൈഡാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അതിനൊക്കെ ഒന്ന് നടന്നായിരുന്നു.
നടന്നോ?
ശിവന് വെള്ളത്തിൽ ഇറങ്ങണാടാ? വേണോ? വേണ്ട,
വരുന്നുണ്ട്, പിടിച്ചോ പിടിച്ചോ, ശിവനെ പിടിച്ചോ.
ഒന്ന് നനച്ചോളോ ജസ്റ്റ്.
വരണ്ടത് ഞാൻ വല്ലാണ്ട് ഇറങ്ങണ്ട വെച്ചിട്ടാ.
ആ ആ ആ ആ ആ
ആനെ കയ്യിന്ന് പോ. നടന്നോട്ടാ.
ദേ വരുന്നു, ഓടിക്കോ. അതാ
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അങ്ങോട്ട് പോലെ ഇതിനൊക്കെ വരുന്നുണ്ടേ.
അപ്പോൾ ശിവുവിന് ഇങ്ങനെ കുറേ ദൂരമായില്ലേ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ച് കാറിൻ്റെ ഉള്ളിലിരിക്കണു. അപ്പോൾ പുറത്തെത്തിയതിൻ്റെ ഒരു ആക്രാന്തും വെള്ളം കണ്ടതിൻ്റെ ആക്രാന്തും മൊത്തത്തിൽ അതാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ അധിക നേരം അങ്ങനെ അവിടെ നിന്നില്ല. ഒന്നാമത് നല്ല മഴ വരുന്നുണ്ട്, ദേ കണ്ടില്ലേ ആകാശമൊക്കെ കണ്ടാൽ അറിയാലോ. അപ്പം നമുക്ക് ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്തെത്തണം. ഹോട്ടൽ മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ എവിടെ സ്ഥലം എന്താന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പോണ വഴിയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ മാതിരി കുണ്ടും കുഴിയൊക്കെയാണ്. അപ്പം മഴയും തുടങ്ങിക്കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ വേഗം പോന്നു കേട്ടോ അവിടുന്ന്.
നിൽക്കുന്ന ഒരു റോഡാണിത്. അമ്മച്ചേ ദൈവമേ, ഇതെന്റെ കയ്യില്.
എന്തോ കണക്ഷൻ.
അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ ഒരു പാലം കണ്ടു. കായലാണോ തോടാണോ പുഴയാണോ എന്നൊന്നും അറിയില്ല. അതും കടലുമായിട്ട് ചേരണ ഒരു ഭാഗമാണ് ദേ ഈ പോയിന്റ് കാണുന്നത്. കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു വര കാണാം നടുവിലായിട്ട് ഏറ്റവും അറ്റത്ത്. പിന്നീട് നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു, കണ്ണ് കാണാൻ പറ്റാത്ത മഴയായിരുന്നു എന്ന് പറയാം. അതിനിടയ്ക്ക് ഒരു വിധത്തിലാണ് വണ്ടി ഓടിച്ചെത്തിയത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡിലൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുണ്ടാണോ കുഴിയാണോ എന്നൊന്നും അറിയണ്ടായിരുന്നില്ല, ഇട റോഡായതുകൊണ്ട് പ്രത്യേകിച്ച്. പിന്നെ നമ്മൾ ഹോട്ടലിലേക്കുള്ള വഴിയൊന്നും നമുക്കൊരു പിടി ഉണ്ടായിരുന്നില്ല, മാപ്പ് ഇട്ടിട്ടൊന്നും എത്തണും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ച് എത്തിയെന്ന് മാത്രം. കാരണം റോഡ് ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ട് നമുക്ക് റോഡാണോ കുഴിയാണോ എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വിധത്തിലാണ് എത്തിയത്. പിന്നെ കറക്റ്റ് ഞങ്ങൾ വന്ന് കയറുമ്പോൾ തന്നെ കറണ്ടും ഉണ്ടായിരുന്നില്ല, ഫുള്ള് പോയി കിടക്കുകയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നല്ല രസമായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പുറത്തെ ലുക്കൊന്നും കിട്ടിയിട്ടില്ല ഹോട്ടലിൻ്റെ. അപ്പോൾ ഇത് ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ഓരോ ഹട്ട് മാതിരിയാണ് ഇവരിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് പുറത്തൊക്കെ നല്ല ലുക്കാണ്, നല്ല ആംബിയൻസ് ആണ്. പക്ഷെ എനിക്ക് റൂം പേഴ്സണലി എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. എവിടെയോ എന്തോ തകരാറ് പോലെ എന്നുള്ള ലെവലായിരുന്നു. കാരണം ടെമ്പററി നമ്മളിങ്ങനെ ടെൻറ്റ് മാതിരിയൊക്കെ സെറ്റ് ചെയ്യില്ലേ, ആ ഒരു ഫീലൊക്കെ തോന്നിയത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല ലുക്കും ആംബിയൻസും ഒക്കെ ഉണ്ടായിരുന്നു, അത്ര തന്നെ. പിന്നെ നമ്മൾ ദേ ഈ ഒരു റിസോർട്ടിൻ്റെ ബാക്കിൽ കൂടെ നമുക്ക് ബീച്ചിലോട്ട് കണക്ട് ചെയ്യാം, അവിടോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പ്രൈവറ്റ് പൂളൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മൾ നല്ല ലേറ്റായി എന്ന് പറഞ്ഞല്ലോ വന്നപ്പോൾ തന്നെ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒരു രണ്ടടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ദേ ബീച്ചിലോട്ട് എത്തും കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഫുഡ് റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലൊക്കെ നമുക്ക് കണ്ടു നോക്കാം.
ഹലോ,
കണ്ണു കാണാല്ലേ?
കാണാനില്ല. രാവിലെ എനിക്ക് വരണം കേട്ടോ.
അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോണ്ടേ?
അതിന് പോവാം, വന്നിട്ട് പോവാം. ഇവിടെ വെറുതെ ഒന്ന് സ്റ്റേ ചെയ്ത പോയി.
അപ്പൊ ഇതിന്റെ ബാക്കിൽ എത്ര സ്ഥലം ഉണ്ടായിരുന്നോ?
നീ നോക്ക്, നമ്മൾ അവിടെ വന്നെ, മനസ്സിലായ?
എവിടുന്ന്?
അച്ഛൻ കണ്ട അവിടുന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ ഓ ഓ ഓ ഇവിടുന്ന് ഈ അറ്റത്തേക്ക് അങ്ങനെ തന്നെയാണല്ലേ ഫുള്ള്.
നടക്കണം.
അപ്പോൾ അതേ നമ്മുടെ സ്റ്റേ ചെയ്യുന്നതിൻ്റെ ബാക്ക് ഡോറ് കൂടെ കടന്നു കഴിഞ്ഞാൽ അതേ നേരെ കാണുന്നത് ബീച്ചാണ്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെയുള്ള ലൈനാണ് ആ അറ്റം വരെ കാണുന്നത്. നമുക്കിങ്ങനെ നടക്കാം. അപ്പോൾ രാവിലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അങ്ങനെ നടക്കുന്ന സമയത്ത് ഇതുമാതിരി തന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്റ്റേ മാതിരി തന്നെ ഒരുപാട് സ്റ്റേകൾ കാണാം. അതായത് അതിൻ്റെയൊക്കെ മെയിൻ എൻട്രൻസ് റോട്ടിലോട്ടായിരിക്കും, ബാക്ക് ഇങ്ങനെയായിരിക്കും. ബാക്കിൽ കൂടെ നമുക്ക് ബീച്ച് കണക്ട് ചെയ്യാനുള്ള വഴി ഉണ്ടാവും. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഹോട്ടലിൽ തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ആദ്യം അറ്റം പറ്റം നടന്ന് കാണും. ഉണ്ടല്ലേ?
മഴ ഉണ്ടായിരുന്ന കേട്ടോ, അവന്റെ തലയിലേക്ക് തൂളും. ഇനിയിപ്പോ എന്തായാലും കാറെടുത്ത് പോലും നടക്കില്ലല്ലോ.
അപ്പോൾ ഈ ഒരു ലൈൻ ഫുള്ള് ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റുകളാണെങ്കിലും അതല്ലെങ്കിൽ സ്റ്റേ ആണെങ്കിലും അതുപോലെ ടാറ്റു അടിക്കണത് ഒരുപാട് കണ്ടു, അങ്ങനത്തെ ഷോപ്പുകൾ, പിന്നെ തുണിക്കടകൾ, അങ്ങനെ കുറേ ഇങ്ങനെ ഫുൾ ഷോപ്പിംഗ് ഒരു ഇത് തന്നെയാണ്, നിര തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള്. പിന്നെ അതുപോലെ പോണ വഴികളിലൊക്കെ ദേ ഇതുമാതിരി പടിക്കെട്ടുണ്ടായിരുന്നു താഴത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത്രയും രാത്രിയായില്ലേ, ഇരുട്ടുമാണ്, താഴത്ത് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് രാവിലെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ സമയത്തും ബീച്ചിൽ നോക്കുന്ന സമയത്ത് ആൾക്കാരുണ്ട്. നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കാണാമല്ലോ, നിറച്ച ആൾക്കാരിനെയൊക്കെ കണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ റിസ്ക് എടുക്കാൻ നിന്നില്ല. രാവിലെ നമുക്ക് എന്തായാലും നേരത്തെ എണീക്കണം, അപ്പോൾ പിന്നെ വരാമെന്നൊക്കെ വിചാരിച്ചു.
ഏ നിക്കോ, ജസ്റ്റ് ഒന്ന് എടുക്കട്ടെ.
പിന്നെ ചില റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ ലൈവ് മ്യൂസിക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരാൾ അവിടെ ഇരുന്ന് പാടുന്നുണ്ട്. ഇവിടെയുള്ള ഒരുവിധം എല്ലാ റെസ്റ്റോറൻറ്റിലും ആൽക്കഹോളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേ ഈ കൂട്ടിയിട്ടിരിക്കുന്ന മീനിൽ നമ്മൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പൊരിച്ച് വറുത്ത് തരും.
പിന്നെ നമ്മളത് എൻഡിലെത്തിയിട്ടോ, കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാർക്കിംഗ് ആണ് ഫുള്ള്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് വഴി അറിയാതെ മാപ്പ് ഇട്ടപ്പോൾ വന്ന് പെട്ടത് ദേ ഈ പാർക്കിങ്ങിലാണ്. നമുക്ക് ഈ പാർക്കിങ്ങിലേക്കാണ് ഗൂഗിൾ ചേച്ചി വഴി കാണിച്ചു തന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കറിയില്ല. അപ്പോൾ അവിടെ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കറങ്ങി വരണം എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഹോട്ടലിൽ എത്തിച്ചേർന്നത്. പിന്നെ ഈ ഒരു കാലാവസ്ഥ കാരണം കൊണ്ടുമാണ് മൊത്തത്തിലാകെ ബുദ്ധിമുട്ടായി ആ ഒരു സമയത്ത്. അപ്പോൾ അതേ നമ്മളിനി തിരിച്ച് നടക്കുകയാണ് കേട്ടോ.
ഇനി നമ്മൾ
ഫുഡ് കഴിക്കാനുള്ള പോക്കാണ്. അപ്പോൾ തീരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് തീരെ വിശക്കുണ്ടായിരുന്നില്ല. ഉച്ചത്തെ ഭക്ഷണം കുറച്ചധികം ഹെവി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരു പീസ്ഫുള്ളായ റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്തു. ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ സീ വ്യൂ എന്ന് പറയുന്ന മാതിരി തന്നെ നമുക്ക് ഫുഡ് കഴിക്കണ സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കടൽ കാണാം. അപ്പോൾ രാത്രി ആയതുകൊണ്ടും പിന്നെ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഇരുട്ടുമാണ്. അതുകൊണ്ട് നമുക്ക് കടലൊന്നും കാണാനില്ല. പകലൊക്കെ ആണെങ്കിൽ നല്ല വ്യൂ ആണ് അതിൻ്റെ മുകളിൽ നിന്ന് കേട്ടോ.
ആക്ച്വലി ഇരുട്ടായോണ്ട് അത് കടലാന്ന് അറിയണ്ടാവോ?
അപ്പോൾ നമുക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. നമ്മൾ വേറെ ഹെവി ആയിട്ടുള്ളതൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. അരുണേട്ടനും അങ്ങനെ അത്ര വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ ശിവുവിന് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും പനീറും പറഞ്ഞു. അത്ര തന്നെ ഉണ്ടായുള്ളൂ. അപ്പോൾ അതൊക്കെ വന്നു, അങ്ങനെ ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാവിലെ നമ്മൾ ബീച്ചിൽ പോയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ് നേരെ ഫുഡൊക്കെ കഴിച്ച് ഓടിപ്പോയി കിടന്നുറങ്ങുകയാണ് ചെയ്തത്. രാവിലെ നേരത്തെ എണീക്കണമായിരുന്നു, അതുകൊണ്ട്. അങ്ങനെ ദേ രാവിലെയായി. നേരത്തെ എണീക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എണീറ്റപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ള് വെളിച്ചമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേ ചെയ്ത ആ ഒരു ഏരിയ വന്നിട്ട് ഫുള്ള് പച്ചപ്പും ഹരിതാഭയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ആക്ച്വലി ഇതൊന്നും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം ഞങ്ങൾ രാവിലെ ദേ നേരത്തെ തന്നെ അവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലൊക്കെ പോകണമായിരുന്നു അത് കാരണം കൊണ്ട്. അപ്പോൾ രാത്രി കാണിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് രാവിലെ ദേ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗമാണ് ഫസ്റ്റ് കണ്ടത്. അതിനുശേഷം ദേ ഇങ്ങനെ പോയിട്ട് ഈ സൈഡ് കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി നേരെ ചെന്നെത്തുന്നത് നമ്മുടെ ബീച്ചിൻ്റെ അവിടോട്ടാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് രാവിലെ വീണ്ടും എടുത്ത വീഡിയോ ആണ്. രാത്രി എടുത്ത മീൻസ് എടുത്തപ്പോൾ മനസ്സിലായില്ല എന്ന് തോന്നിയ കാരണം കൊണ്ട്.
എന്നിട്ട് അങ്ങോട്ട് നോക്ക്.
രണ്ട് പടക്കം പൊട്ടിച്ചു. അങ്ങനെ അത് കാരണം ഓർക്കാൻ ഞാൻ.
ഇന്നലെ നമ്മൾ കണ്ട റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നലെ എടുത്തത് ലാഭമായി. ഇന്നലെ നമ്മൾ കണ്ടേ കടകളോ റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. സോ ബുബു പൂച്ചയുണ്ട്, ബുബു ഉണ്ട്.
ആ മാമ വെള്ളം കുടിക്കാം. സൂക്ഷിച്ചിറങ്ങണല്ലേ?
നിക്കോ, ഞാൻ എടുക്കണ? കെട്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ സൈഡ്.
ഇവിടെ അല്ലേ പടിയുള്ളതുകൊണ്ട്.
ഓ ആ സ്ഥലം ദേ ഇത് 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 ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം. ഓക്കേ, എണീറ്റോ എണീറ്റോ.
കൈ തട്ട്.
ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങനെ ഉണ്ടാക്കടാ, കയ്യിൽ പിടിച്ചതിരിക്കാതെ. ഇതിൻ്റെ ഉള്ളൊക്കെ ഞണ്ടുണ്ട് കേട്ടാ. ഇതൊന്നും മനുഷ്യനിർമ്മിതമായ ഗുഹകളല്ല. ഇനി നമ്മള് പോവാണ് അല്ലേ?
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല ബീച്ചിൽ. കുറേ പേരൊക്കെ ജോഗിങ്ങിന് വന്നവരൊക്കെ കണ്ടു. അതല്ലാതെ ഇത്രയും നേരത്തെ ആരും എണീറ്റ് വന്നിട്ടില്ല. പിന്നെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിഞ്ഞിട്ട് വേറെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ നേരത്തെ എണീറ്റ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു സുഖമില്ലാത്ത അന്തരീക്ഷമായിരുന്നു. ഫുള്ളിങ്ങനെ മൂടി പിടിച്ച് മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു. ശിവുവിനാണെങ്കിൽ വരാൻ തീരെ താല്പര്യമില്ല. അവങ്ങനെ ഓടുമായിരുന്നു, പിടിക്കാൻ സമ്മതിക്കാതെ, വരുന്നില്ല എന്നുള്ള മാതിരി. അവന് ഭയങ്കര ആഹ്ലാദം. ഈ ഓടി കളിക്കാനാണെങ്കിലും ഫുള്ള് വെള്ളമല്ലേ കാണുന്നത്, അതിൻ്റെ ഒരു ആർമാദം ആക്രാന്തമൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ, കേറ്റമായിരുന്നു ഏറ്റവും ദുർഘടം.
അപ്പോൾ ഈ ഒരു പാർട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിന് മുന്നേയുള്ള എപ്പിസോഡ്സ് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രത്ത് കുറച്ച് ക്ഷേത്ര ദർശനം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.